ബഹുമാനവും നൽകുന്നു ദ്വീപ് നിവാസികൾ, ലാളിത്യമാണ് ജീവിതത്തിൻ കാഴ്ചകൾ. ആർഭാടവും ഇല്ലാത്ത നിലയിൽ തന്നെയാ കാര്യങ്ങളൊക്കെ നടക്കലും ഒരു കാഴ്ചയാ. കല്യാണത്തിനതുപോലെ തന്നെ വീടിനും പൊങ്ങച്ചവും കണ്ടില്ല പല കാര്യത്തിനും. വസ്ത്രത്തിനും അതുപോലെ സൽക്കാരത്തിനും കണ്ടില്ല ദുർവിനയം ഹബീബെ ഒന്നിനും. ഖബറും കുഴിക്കാനുണ്ട് നിരവധി വ്യക്തികൾ, ഓരോ മഹല്ലിലുമുണ്ട് അനവധി ആളുകൾ. കൂലിക്ക് വേണ്ടിയിട്ടല്ല ഈ ഒരു കർമ്മവും ചെയ്യുന്നു, സേവനമാണ് അവരുടെ ലക്ഷ്യവും. ചില മഹലിലുള്ളത് നാട് പോലെ തന്നെയാ, സന്തോഷമിൽ കൊടുക്കുന്നതും ഒരു രീതിയാ. ഇത് കേന്ദ്രഭരണം തന്നെയാണ് പൊന്നെ, സൗഹാർദ്ദമിൽ കഴിയുന്ന നാടും തന്നെ. പെട്രോളിനും മത്സ്യത്തിനും വില കമ്മിയാ, മറ്റുള്ളതിന് വലിയ വിലയും തന്നെയാ. എത്തേണ്ടതും തന്നാണ് സാധനമൊക്കെയും, അത് ഉപ്പ് മുതൽ കർപ്പൂരമെല്ലാം തന്നെയും. അത് ഷിപ്പിലാണ് വരുന്നതും ധാരാളമായി എന്നുള്ള വിവരം കിട്ടി പൊന്നെ വ്യക്തമായി. പാസ്പോർട്ട് വേണ്ട അന്തമാനിൽ പോകുവാൻ, ക്ലിയറൻസ് ഒന്നും വേണ്ട അവിടെ ഇറങ്ങുവാൻ. നമുക്കുള്ള ID card കയ്യിൽ കരുതണേ, ഇല്ലാതെ വന്നാൽ കഷ്ടമാണെന്നോർക്കണേ. സൗകര്യമുണ്ട് പോകുവാൻ കപ്പൽ വഴി, അതുപോലെ ഫ്ലൈറ്റും ഉണ്ട് ഓർക്കുക ഈ മൊഴി. വിശദീകരിച്ചറിയേണ്ടവർ വിളിച്ചോളൂ, ഇതിലുള്ളതാണ് നമ്പറും ഓർത്തോളൂ. ഞാൻ കണ്ടു അന്തമാനിൽ നല്ലൊരു മാതൃക, പൂർവീകരിൽ നിന്നുള്ളതാണിത് അറിയുക. ഇൽമിൻ്റെ മജ്ലിസിൽ എവിടെയായാൽ തന്നെയും അതുപോലെ പള്ളിയിലെത്തി എന്നാൽ അവിടെയും തലയും മറക്കൽ പതിവ് തന്നാ പൊന്നെ, പറയാതെ തന്നത് ചെയ്യലാണ് മുന്നേ. ഉലമാവിനോട് അവർക്കുള്ളതാ ബഹുമാനം, ളിയാഫത്തും നൽകുന്നതാണ് ആമനം. ഞെരിയാണിക്ക് താഴെ വസ്ത്രവുമില്ല, മുടിവെട്ടലിൽ ന്യൂ ഫാഷനും കണ്ടില്ല. മദ്യം കഴിച്ച് റോഡിലാടി നടക്കലും ഇല്ലെന്ന വിവരം കിട്ടി പൊന്നെ എന്നിലും. അപൂർവമായി ഉണ്ട് എന്നൊരു കാര്യവും പാടാതിരിക്കുന്നില്ല ഞാനാ വിവരവും. വെറും ജിന്നുകൾ മാത്രം വസിക്കുന്നുണ്ട്, ഒരു ദ്വീപ് തന്നെ അന്തമാനിൽ ഉണ്ട്.
പെരിട്ടാപ്പ് എന്നൊരു പേരതിന്നെ ഉള്ളതാ, അവിടേക്ക് പോകാൻ അനുമതി ഇല്ലാത്തതാ. ഇവ ദ്വീപിൽ നിന്ന് തന്നെ അറിഞ്ഞതാ, ഒരുപാട് കാര്യം പറയുവാൻ ഇനിയുള്ളതാ. തൽക്കാലം ഇവിടെ ചുരുക്കി ഞാൻ ഈ വരികളും എഴുതേണ്ടതും തന്നാണ് പല കാര്യങ്ങളും. അല്ലാഹു ജല്ല ജലാലവൻ നമുക്കൊക്കെയും സംരക്ഷണം നൽകട്ടെ ഇവിടെയും അവിടെയും. ABU MINNA JAFAR BAQAVI MUKKAM ഇതാ രചിച്ചിട്ട് പാടുകയാണ് പൊന്നെ ഹാക്കഥാ. നബിക്കും സഹാബത്താലിനും ദയ്യാനേ സലാത്തും സലാമും ചൊരിയണേ ഹന്നാനേ.